സലഫുകളിൽപ്പെട്ട ഒരാൾ ഒരിക്കൽ തന്റെ സഹോദരനെ കണ്ടുമുട്ടി. അദ്ദേഹം താൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന തന്റെ മുസ്ലിമായ സഹോദരനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഒന്നാമതായി അദ്ദേഹം ചോദിച്ചു, അതർളാ ഹാലതക അല്ലതി അൻത അലൈഹാ ലിൽ മൗത്ത്, നീ ഇപ്പോൾ നിലകൊള്ളുന്ന അവസ്ഥയിൽ നീ മരണപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ലാ, ഇല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്തെ ചോദ്യം അദ്ദേഹം ചോദിച്ചു, ഫഹൽ അറൽത അലൈഹാ തൗബതൻ മിൻ ഗൈരി തസ്വീഫ്, എങ്കിൽ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ മരണപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ആ അവസ്ഥയിൽ നിന്ന് നീ പെട്ടെന്ന് താമസം വിന തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ തൗബ ചെയ്യുന്നുണ്ടോ? ഈ അവസ്ഥ മോശമാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കെ തന്നെ നീ പെട്ടെന്ന് തൗബ ആവർത്തിക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ തൗബ ചെയ്യുന്നില്ല. ഖാല ഫഹൽ തഅലമു ദാറൻ തഅമലു ഫീഹാ ഗൈറ ഹാദി. മൂന്നാമത് വീണ്ടും അദ്ദേഹം തന്റെ സഹോദരനോട് ചോദിച്ചു, എങ്കിൽ ഈ ദുനിയാവല്ലാതെ, ഇഹലോകമല്ലാതെ മറ്റൊരു ലോകം അമൽ ചെയ്യാനുള്ള കർമ്മഭൂമിയായി നിനക്കറിയാമോ? ഇവിടെയല്ലാതെ മറ്റൊരു ഭൂമിയിൽ മറ്റൊരു ഇടത്ത് അമൽ ചെയ്യാൻ സാധിക്കുമെന്ന് നീ പ്രത്യാശിക്കുന്നുണ്ടോ? അദ്ദേഹം അതിനു മറുപടി പറഞ്ഞില്ല, ഇല്ല. നാലാമതായി അദ്ദേഹം ചോദിച്ചു, ഫഹൽ ലിൽ ഇൻസാനി നഫ്സാനി ഇദാ മാതത് ഇഹ്ദാഹുമാ അമില ബിൽ ഉഖ്റ. എങ്കിൽ നാലാമതായി ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യന് ഒരു ദേഹം മരിച്ചു കഴിഞ്ഞാൽ അമൽ ചെയ്യാൻ അവനെ സഹായിക്കുന്ന മറ്റൊരു ദേഹമുണ്ടോ? മനുഷ്യന് രണ്ട് നഫ്സുണ്ടോ? ഒന്ന് മരിക്കുകയും അത് മരിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി അമൽ ചെയ്യാൻ മറ്റൊരു ജീവനുള്ള നഫ്സും ഉണ്ടാകുന്ന അവസ്ഥയുണ്ടോ? നിനക്ക് രണ്ട് നഫ്സുണ്ടോ? നിന്റെ മരണശേഷം നിനക്ക് അമൽ ചെയ്യാൻ ജീവനുള്ള മറ്റൊരു നഫ്സുണ്ടാകുമോ? ഖാല, അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല.
അഞ്ചാമതായി അദ്ദേഹം ചോദിച്ചു, ഫഹൽ തഅമൻ ഹുജൂമൽ മൗതി അലാ ഹാലതിക ഹാദി, ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ നീ ഇപ്പോൾ നിലകൊള്ളുന്ന ഈമാനികമായ അവസ്ഥയിൽ, അതല്ലെങ്കിൽ നിന്റെ ആത്മീയമായ ഈ സ്ഥിതിയിൽ നീ മരണപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ, നീ ധൈര്യപ്പെടുന്നില്ല എങ്കിൽ, ആ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തൗബ ചെയ്യാനുള്ള വ്യഗ്രത നിന്നെ പിടികൂടുന്നില്ല എങ്കിൽ, ഈ ദുനിയാവല്ലാതെ അമൽ ചെയ്യാൻ മറ്റൊരു ഭൂമിയില്ല എന്ന തിരിച്ചറിവ് നിനക്കുണ്ടെങ്കിൽ, നിന്റെ മരണശേഷം നിനക്കുവേണ്ടി അമൽ ചെയ്യാൻ മറ്റൊരു നഫ്സില്ല എന്ന ബോധ്യവും നിനക്കുണ്ടെങ്കിൽ, ഫഹൽ തഅമനു ഹുജൂമൽ മൗതി അലാ ഹാലതിക ഹാദി, ഈ അവസ്ഥയിൽ പൊടുന്നനെ നീ മരണം പുൽകുന്നത് ആഗ്രഹിക്കുന്നുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞുല. അവസാനം തന്റെ സഹോദരനെ സലഫുകളിൽപ്പെട്ട ആ മനുഷ്യൻ ഉപദേശിച്ചു, ഫമാ അഖാമ അലാ മാ അൻത അലൈഹി ആഖിൽ, അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യ, നീ എന്താണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്? ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിരിക്കെ നീ എന്താണ് അതിനുവേണ്ടി മുന്നൊരുക്കം നടത്തിയത്? നീ എന്തു തയ്യാറെടുപ്പുകളാണ് നിർവഹിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും, ഞാനും നിങ്ങളും ഓരോ മുസ്ലിമും എപ്പോഴും അവന്റെ ദിനരാത്രങ്ങളിലൂടെ ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളാണിത്. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാൻ ഒരു വെളിപ്പാടകലെ നമുക്ക് മുൻപിൽ എത്തി നിൽക്കുമ്പോൾ ഈ ചോദ്യം നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം.